തൃശ്ശൂർ ടൗണിൽ അഞ്ചേരിച്ചിറയിൽ പതിനൊന്നര സെൻറ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ feet, മൂന്ന് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ്, ഒരു കോമൺ ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, പത്ത് വർഷം പഴക്കമുള്ള വീട്. വില ചോദിക്കുന്നത് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം. നല്ല മഴയാണ്, അതുകൊണ്ടാണ് പുറത്ത് വെള്ളം കാണുന്നത്.
ഞാനൊന്ന് ഓർമ്മിച്ചു പോവുകയാണ് ശ്രീ വി എൻ വാസവൻ, സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടിയാണ് എന്ന് നമ്മൾ പൊതുവൽക്കരിച്ച് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്, പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളും വരുന്നുണ്ട്.
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.
സ്വകാര്യ മേഖലയ്ക്കുള്ള സഹായം എന്നതിനപ്പുറം ഈ സമരം ചെയ്യുന്ന ആളുകളുടെയൊക്കെ ഒരു ബിസിനസ് മോട്ടീവ് ഈ സമരങ്ങളിൽ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ? അതായത് സർക്കാർ ആശുപത്രികളിലെല്ലാം മരണമാണെന്ന് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഇതിനകം തന്നെ ഒരു അൻപത് ശതമാനത്തിന് മുകളിൽ ആളുകൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുന്നുണ്ട് പൊതുജനാരോഗ്യം നമ്മുടെ സർക്കാർ ആശുപത്രികളെക്കാൾ കൂടുതൽ.
ഇത് കറണ്ട് പോയി കത്തണ ഇത് കറണ്ട് പോയി കത്തണതാ, കറണ്ട് പോയി കത്തണതാ അല്ലേ?
അത് നൂറ് ശതമാനത്തിലേക്ക് സ്വകാര്യ മേഖലയിലേക്ക് എത്തിക്കാനായിട്ടുള്ള നീക്കം സമാന്തരമായി നടക്കുന്നുണ്ടോ?
ഞാൻ പോയത്
അങ്ങനെ സംശയിക്കുന്നുണ്ടോ സർക്കാർ?
ബോർഡ് പോയി തോന്നുന്നു.
ഇല്ല, അങ്ങനെയല്ല ഞാൻ സൂചിപ്പിച്ചത്. ഒന്നുകൂടെ ശ്രദ്ധിച്ചു കേൾക്കുക. നമ്മുടെ കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗം ആഗോള മാതൃക സൃഷ്ടിച്ചിരിക്കുന്ന രംഗമാണ്. ആ ആഗോള മാതൃക സൃഷ്ടിച്ചത് ഞാൻ പറഞ്ഞതല്ല, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞതാണ്. ഇപ്പൊ ആയിരം കുട്ടികൾ കേരളത്തിൽ പിറന്നാൽ നാല് കുട്ടികൾ അമേരിക്കയിൽ അഞ്ച് കുട്ടികൾ, ദേശീയ തലത്തിലെടുക്കുമ്പോൾ തീരെ വ്യത്യസ്തമാണ് കണക്ക്.
കുഴപ്പമില്ല, നമുക്ക് നിങ്ങൾക്ക് എന്താ വിട്ടോളല്ലേ. ആ
മാതൃമരണ നിരക്ക് എടുത്തു കഴിഞ്ഞാൽ അഖിലേന്ത്യാ ശരാശരി എഴുപത്തഞ്ചാണെങ്കിൽ കേരളത്തിൽ പതിനാറാണ്.
നിങ്ങൾക്ക് കൊടുക്കും. നമ്മുടെ ഞാൻ കുറച്ച് ഫ്രീ ആവുമ്പോ വിളിച്ചോളാം.
പുരുഷന്മാരുടെ ആയുർദൈർഘ്യം അഖിലേന്ത്യാ ശരാശരി അറുപത്തൊമ്പത് പറയുന്നത് നമ്മൾ എഴുപത്തെട്ടാണ്.
അവിടുത്തെ പൂര പരിപാടി കഴിയുമ്പോ വിളിക്കാൻ.
സ്ത്രീകളുടെ ആയുർദൈർഘ്യം അഖിലേന്ത്യാ ശരാശരി അഖിലേന്ത്യ എഴുപത്തി നമ്മൾ എഴുപത്തി ആറാണ്.
അതല്ലാതെ
ഇങ്ങനെ ഏത് തരത്തിൽ പരിശോധിച്ചാലും നമ്മൾ ആരോഗ്യ പരിപാലന രംഗത്ത് കേരളം ആഗോള മാതൃക സൃഷ്ടിക്കുമ്പോൾ അതിൽ പൊതുമേഖലയും സ്വകാര്യ മേഖലയും സംഭാവന കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രണ്ടു കൂട്ടരും ചേർന്നാണ്. എന്നാൽ പുതിയൊരു ട്രെൻഡ് വരുന്നത് കേരളത്തിലേക്ക് ചില മൾട്ടിനാഷണൽ കമ്പനികൾ ചില ആശുപത്രികൾ ഷെയർ ഏറ്റുവാങ്ങിയിട്ട് ഒരു വലിയ ബിസിനസ് രംഗത്തേക്ക് വരുന്ന സൂചനകൾ പല സ്ഥലങ്ങളിലും കണ്ടു. നിങ്ങൾക്കറിയാം എവിടെയൊക്കെയാണ്. അങ്ങനെ വരുന്ന കൂട്ടർ സ്വാഭാവികമായിട്ട് അതിനെ വളർത്തിയെടുക്കാനൊക്കെ മേഖലകൾ നടത്തുന്നത് ചെറുതല്ല എന്നാണ് ചൂണ്ടിക്കാണിച്ചത് എന്ന് വിചാരിച്ച് സ്വകാര്യ മേഖലയെ ആക്ഷേപിക്കുകയല്ല. സ്വകാര്യ മേഖലയുടെ സംഭാവനകൾ വിലപ്പെട്ടതാണ്, വലുതാണ്. ഇന്ന് ചെറുതും വലുതുമായ സ്വകാര്യ മേഖല അത് പൊതുമേഖലയും ചേർന്നാൽ രാജ്യത്തേക്ക്.
തീർച്ചയായും ആ, സ്വകാര്യ മേഖല എന്ന് പറയുമ്പോൾ താങ്കൾക്കറിയാമല്ലോ, താങ്കളും സ്വകാര്യ ആശുപത്രികളിലൊക്കെ ചികിത്സയ്ക്ക് പോയിട്ടുണ്ടാകും.
ഈ ഒരെണ്ണം അറ്റാച്ച്ഡ്.
ഞാനും പോയിട്ടുണ്ട്. ഞാൻ ആ, സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലും ആ, നമ്മുടെ ആ, സൗകര്യമനുസരിച്ച് പോകുന്ന ഒരാളാണ്. അപ്പോൾ ആ, ഇക്കാര്യത്തിൽ സ്വകാര്യ ആശുപത്രികളിലല്ലേ മന്ത്രിമാരൊക്കെ പോയി ചികിത്സിക്കുന്നത്, എന്നിട്ട് നിങ്ങൾ സർക്കാർ ആശുപത്രികളെ ആ, ഇകഴ്ത്തി, അല്ല, സർക്കാർ ആശുപത്രികളിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ അതിൽ മുഖ്യമന്ത്രിയുടെ ചികിത്സയടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രതിപക്ഷം ഇത്തരത്തിലാണ് പ്രതിപക്ഷം പോരിടുന്നത്.
ആ, പോവാം
ഈ ദന്തൽ സർജറിയുടെ ഒരു വലിയ സംഭവം ഉണ്ടായി ഉടൻ തന്നെ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയിരിക്കുന്നു.
പോവാം. അല്ലാണ്ട് ബാത്റൂമല്ല, ബാത്റൂമല്ല,
അദ്ദേഹം അമേരിക്കയിൽ തിരിച്ചു മടങ്ങിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് സ്വകാര്യ ആശുപത്രിയിൽ ആ സർജറി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചികിത്സകൾ നടത്തേണ്ടതുണ്ട് എന്ന ഒരു കാര്യം ആ, പിൻവലിക്കുകയാണ്.
സെന്റർ അടച്ചൊക്കെ. ഈ കോണിയിൽ വരുമ്പോ തന്നെ.
തൃശ്ശൂർ അഞ്ചേരിച്ചിറയിൽ പതിനൊന്നര സെൻറ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ്, ഒന്നിപ്പം മുന്നേ പറഞ്ഞത് രണ്ട് അറ്റാച്ച്ഡ് ഉണ്ട്, ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ടോട്ടൽ പതിമൂന്നര സെൻറ് സ്ഥലം വരും. പതിമൂന്ന് പതി പതിനൊന്നര പതിനഞ്ച് സെൻറ് സ്ഥലം വരും ടോട്ടൽ. ഈ കാണുന്ന മൂന്നര സെൻറ്റിന് ആധാരമില്ല, അത് നികുതി അടയ്ക്കുന്നുണ്ട് ഇവർ, ആധാരമില്ല. അപ്പോൾ ഈ കാണുന്ന മൂന്നര സെൻറ്റ് ടോട്ടൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലം വരും. വില ചോദിക്കുന്നത് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ബസ് റോഡിൽ നിന്ന് ഉദ്ദേശിച്ചത് ഇരുന്നൂറ് മീറ്റർ ദൂരം, അത്രയേ ഉള്ളൂ. അത്യാവശ്യം നല്ല ഏരിയയാണ്, സ്ഥലങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാം കൊണ്ടും വളരെ നല്ല വീട്. നാല് അഞ്ച് തെങ്ങുണ്ട്, പ്ലാവ്, മാവ്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. വിളിക്കുക തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.